പെൻസിലും പേനയും മേടിക്കാൻ.
കാണിച്ചേ, തുറന്ന് കാണിക്കടാ.
പേന അപ്പോഴത്തേക്ക് അമ്മ പേന കാണിക്കുക.
ദേ guys, ഇതാണ് പാറുക്കുട്ടി മേടിച്ച പേന. നീ ഇതും കൊണ്ട് എഴുതി നോക്കിയോ? ഏതാ?
ബൊറീറ്റോ റെസ്റ്റിക് ജെൽ.
ഓക്കെ, അതെ, ഈ പേന കൊള്ളാമെന്നൊക്കെയാണ് പാറുക്കുട്ടി അവകാശപ്പെടുന്നത്. എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ പെൻ പെൻസിൽ.
Pen pencil കുറേ ദിവസമായിട്ട് എന്റെ പുറകെയാണ്.
എന്നിട്ട് അതിന്റെ മുകളിൽ ഇത് ഷാർപ്നറാണ്.
ഷാർപ്നറോ? കൊള്ളാലോ. ആ, അതേ കണ്ടോ ഗൈസ്, ഷാർപ്നർ. ആ.
എന്നിട്ട് അതിന്റെ കൂടെ 3 മണ കിട്ടി ഫ്രീ. ഫ്രീ അല്ല, 5 രൂപയ്ക്ക്.
ഇതിന് 5 രൂപയാണോ സെപ്പറേറ്റ്?
ഇതിന് 20, ഇതിന് 5, അപ്പോൾ രണ്ടും കൂടി കൂട്ടി 25.
ഓക്കെ, അപ്പോൾ ഇതിന്?
അതിന് 10.
കുറേ ദിവസമായിട്ട് എന്റെ അടുത്തുനിന്ന് സ്റ്റോറിൽ നിന്ന് എന്തൊക്കെയോ മേടിക്കാനുണ്ട്, പൈസ തരണമെന്ന് പറഞ്ഞാൽ അലമ്പായിരുന്നു കേട്ടോ ഗൈസ്. ആ, എന്തായാലും പേനയൊക്കെ പെൻ പെൻസിലൊക്കെ മേടിച്ചില്ലേ?
ചിലപ്പം പെട്ടെന്ന് എനിക്ക് 10 രൂപ കൂടി തരണം കേട്ടോ.
ഓക്കെ, അന്നയ്ക്കൊരു ഹായ് പറ.
ഹലോ അന്ന.
ഷിയാനയ്ക്ക് ഹായ് പറഞ്ഞേ.
ഹായ് ഷിയാന.
ആയില്ലേക്ക് ഹായ് പറഞ്ഞേ.
ഹായ് ആയില്ല.
ജാനകി ബിനോയ്.
ഹായ് ജാനകി ബിനോയ്. പോവാം.
പോവാം.
അല്ല, ഒരെണ്ണത്തിൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പോവുകയാണേ. ടാറ്റാ, ട്യൂഷന് പോവുകയാണേ.
Bye bye.